ഇവിടെ വിവിധ സംഘടനാ സാരഥികളൊക്കെ ഈ വേള ധന്യമാക്കുവാൻ എത്തിച്ചേർന്നിട്ടുണ്ട്. ആ ശ്രേഷ്ഠ വ്യക്തിത്വങ്ങൾക്കൊക്കെ ഹൃദയം നിറഞ്ഞ നന്ദി ഈ വേളയിൽ ഹൃദയപൂർവ്വം അർപ്പിച്ചുകൊണ്ട് ഉണർന്നു.
കോടയം പോട്ടം അമ്മ
ആ കോടതി പോ. മഴ എവിടെയോ മഞ്ഞലാല്
ബാലകൃഷ്ണൻ അവിടെ വിളക്കൊളുത്തുണ്ട് അപ്പുറത്ത് പടിഞ്ഞാറ് ഭാഗത്ത്.
അവിടെ വന്നിട്ടില്ല, ഏതാണെന്നറിയില്ല. പിന്നെ അവിടെ വിളിച്ചിട്ടില്ല. ഇതെന്തിനാ വിളക്ക് കത്തിക്കുന്നത്? ഇന്നെന്താ ഇവിടെ പരിപാടി?
ഇന്ന് ആ ഒന്നാം തീയതി ചിങ്ങമഹോത്സവം.
ആ ആ അതിന് ചിങ്ങമാസം നീ ആയിട്ടില്ലേ അല്ലേ?
ഞായറാഴ്ചയാണ് ഒന്നാം തീയതി.
ആ ആ ശരിക്കും നിൽക്ക്, ശരിക്കും നിൽക്ക്.
ഒന്നാം തീയതി ഒന്നാം തീയതി ചിങ്ങ ഒന്നാം തീയതി വിളക്ക് തെളിയിക്കുകയാണ്.
ആ
പത്തെഴുന്നൂറ് നിലവിളക്ക് ഇവിടെ ഭഗവാന്റെ നടക്കല്, ദേവസ്വത്തിന്റെ അവിടെ, കല്യാണ മണ്ഡപത്തിന്റെ അവിടെ കത്തിക്കണം.
ആ ഇവിടെ കത്തിക്കണ്ട. ആ ശരി. ആ ഉം ഉം. എത്ര മണിക്കാണ്
സന്ധ്യാകുമ്പോ ദീപാരാധന നേരം വന്നോളെ കണ്ടാ മോൾക്ക് അടുത്ത കൊല്ലം കാണുന്ന അത്ര ഭംഗിയിൽ ഇവിടുത്തോളം ഗണപതി അത് വരെ വിളക്കോളം നിറച്ചുണ്ടാവും.
ദീപാരാധന? അപ്പം വരാം, അതാ ചോദിക്കുന്നത്. ആ ആ ആ ശരി ശരി. ആ
നല്ല തിരക്കാവും. ഞായറാഴ്ച ഒന്നാം തീയതി നല്ല തിരക്കുണ്ടാവും.
ഞായറാഴ്ച ഒന്നാം തീയതി അല്ലേ? ശരി. നമ്മുടെ വീട് എവിടെയാ?
ശരി അമ്മ പോട്ടെ.
നമ്മുടെ വീട് എവിടെയാ?
എൻ്റെ വീട് പടിഞ്ഞാറക്കല്.
ആ ശരി. എന്താ പേരെന്താ?
എൻ്റെ പേര് തങ്കമണി അമ്മ.
ആ ശരി. അപ്പോൾ എല്ലാ കൊല്ലം വരണതാ?
ഞാൻ ഇതിലില്ല, എൻ്റെ സ്വന്തം നാട് ഇതല്ലേ.
ആ ശരി. ഗുരുവായൂർ ദേശം.
ഞാൻ തെക്കേ നടക്കില്ല ജനിച്ചതൊക്കെ.
ആ ശരി ശരി. ഗുരുവായൂർ ദിവസം പോയി തൊഴാറുണ്ടാ?
ആ ദിവസം തൊഴും നിർമ്മാല്യം തൊട്ട്
എന്തൊരു അനുഭവം പറഞ്ഞ കൃഷ്ണനെ പറ്റിയിട്ട് ഒരു അനുഭവം രണ്ട് വർത്താനം. ഉം.
കൃഷ്ണനെ പറ്റി പറയുകയാണെങ്കിൽ
അങ്ങനെ നിൽക്ക് നിൽക്ക്. ഉം ഉം.
ആ, മൂന്ന് മൂന്ന് മണിക്ക് ഭഗവാന്റെ നിർമാല്യം കാണാം, എല്ലാവർക്കും കാണാം.
ഉം.
അത് കഴിഞ്ഞ് അകത്ത് കയറി കഴിഞ്ഞാൽ മൂന്ന് ഉം, അഞ്ചിന് നിർമാല്യത്തിന്റെ കഴിഞ്ഞ മൂന്ന് പതിനഞ്ച് വരെ ആ, ഇതുണ്ട്, വാകച്ചാർത്തുണ്ട്.
ഉം. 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 ഉം.
വാകച്ചാർത്തുണ്ട്. അതിന്റെ ഇടയിൽ ശംഖാഭിഷേകമുണ്ട് ഭഗവാന്.
ഉം. ഉം.
അത് കഴിഞ്ഞാൽ ഒരു അഞ്ച് മിനിറ്റ് നേരം വി- വിശ്വരൂപമായിട്ട് ഭഗവാൻ നിൽക്കും, ഡ്രസ്സൊന്നും ഇല്ലാതെ ഇല്ലാതെ.
ഒന്നും ഡ്രസ്സില്ലാതെ നിൽക്കും. ഉം.
അത് കഴിഞ്ഞാൽ പിന്നെ അടക്കാൻ അലങ്കരിക്കാൻ വേണ്ടിയിട്ട് അടയ്ക്കും.
ഉം.
ആ സമയത്ത് ഭഗവാന് വെള്ളി വെള്ളി കിരീടം വെള്ളി കിരീടം വെച്ച് വനമാല, കസ്തൂരിമാല, രണ്ട് മാല.
ഉം. ഉം. ഉം.
ഒന്ന് വനമാല വെള്ള, കസ്തൂരിമാല പച്ചയും ചുവപ്പും കൂടി അത് അണിയിച്ച് അങ്ങനെ നിർത്തും.
ഉം. ഉം. ആ ആ. ഉം.
അത് കഴിഞ്ഞാൽ ഭഗവാനൊരു നേദ്യമുണ്ട്.
ഉം.
ചെറിയ താമ്പാളത്തിൽ തടപ്പൽ വീണ് ആ, നേന്ത്രപ്പഴം, കദളിപ്പഴം, പഞ്ചസാര, വെണ്ണ, മലര് ഇതെല്ലാം കൂടി അകത്തേക്ക് നമ്പൂതിരിയാർ കൊടുക്കും.
ഉം. ആ. ആ. ഉം. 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 ഉം.
തൊഴുമ കൊടുത്തു കഴിഞ്ഞാൽ അത് അകത്തേക്ക് വെച്ചിട്ട് അലങ്കരിക്കാൻ ഉം, ഗുരുവായൂർ നമ്പൂതിരിയാരുണ്ട്, അതിന് അവകാശപ്പെട്ടവർ.
ഉം. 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 ആ, ആഘോഷപ്പെട്ടവരുണ്ട്.
ആ അവർ ആ ഭഗവാനെ ഉം, ഈ പട്ടുകോണൊക്കെ ഉടുപ്പിച്ച് ആ, ഒരു ഉത്തിരിയൊക്കെ എടുത്ത് അരയിലേക്ക് കിങ്ങിണി ഇതൊക്കെ ഇട്ട് ഇത്തിരി ഒരു ഭംഗിയാക്കിയിട്ട് ഈ നേദ്യം കഴിക്കും കൊണ്ടുപോയത്.
ഉം. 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 കണ്ണന്. ഉം. ഉം. ഉം.
അത് കഴിഞ്ഞാൽ തുറക്കും.
ഉം. ഭക്തര്.
തുറന്നാൽ കുറച്ച് നേരത്തിന് പിന്നെ ഒന്നുമില്ല.
ഉം.
പിന്നെ നാല് ആ, നാല് ആ, നാലരയ്ക്ക് മലർ നേദ്യത്തിന് അടയ്ക്കും.
ഉം.
അടച്ചു കഴിഞ്ഞാൽ ഒരു ഇരുപത് മിനിറ്റ് അടയ്ക്കും.
ഉം. ഉം.
അത് അടച്ചു കഴിഞ്ഞാൽ പിന്നെ തുറന്നാൽ എല്ലാവർക്കും ആ, ഉഷപൂജ ഉണ്ട്.
ഉം. ദർശനമുണ്ട്. ഉം.
ആ, അഞ്ചേ മുക്കാലിന് ഉഷപൂജ ഉണ്ട്. ഇപ്പോൾ ഇപ്പം മുമ്പത്തെ അല്ല, ഇത്തിരി നേരത്തെ തുടങ്ങും.
ഉം. ഉം. ആ, അഞ്ചേ മുക്കാലിന് ഉച്ചപൂജ.
ആ, ഉഷപൂജയ്ക്ക് അടച്ചാൽ തുറന്ന ഒരു പത്ത് പതിനഞ്ച് ഇരു- മിനിറ്റ് അടച്ച് തുറക്കാനൊക്കെ കൂടി ഒരു ഇരുപത് ഇരുപത് മിനിറ്റ് വരും.
ഉം. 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 ഉം.
ആ ഇരുപത് മിനിറ്റ് കഴിഞ്ഞാൽ തുറക്കും.
ഉം.
ഉഷപൂജ തുറന്നാൽ എല്ലാവർക്കും അകത്ത് കയറി തൊഴാം.
ഉം.
തൊഴുത് കഴിഞ്ഞാൽ ശിവേലി ആറേ മുക്കാലിന് ഇപ്പം ശിവേലി പുറത്തേക്ക് വരുന്നുണ്ട്.
ഉം. ഉം.
ഇപ്പം നേരത്തെയാണ്, മറ്റേത് ഏഴ് മണിക്കാണ് പതിവ്.
ഉം. ഉം.
ശിവേലി കഴിഞ്ഞ് പിന്നെ കുറച്ച് നേരത്തിന് അലങ്കാരം കാര്യമായിട്ടൊന്നുമില്ല.
ഉം. ആ.
അലങ്കാരം ഉച്ചപൂജയ്ക്കാണ്.
ഉച്ചപൂജയ്ക്കാണ് അലങ്കരിച്ച് കണ്ണനെ കാണാൻ പലതരം രൂപത്തിലാവും.
എല്ലാ മ- ബാക്കിയുള്ള സമയമില്ല ഉച്ചപൂജയ്ക്ക്.
ഉം. ഉം.
ആ ഉം, ശിവേലി കഴിഞ്ഞാൽ കുറച്ച് നേരം ഒന്നുമില്ല.
ഉം.
എട്ട് മണി എട്ട് മണിയുടെ മുമ്പേ പാവും പാലാഭിഷേകം ഭഗവാന്.
ഉം. ഉം.
പാലാഭിഷേകം കഴിഞ്ഞാൽ എട്ടരയ്ക്ക് പന്തീരടി പൂജ, ചോ ഊണ് ദേഹ ഇതുണ്ട്, വെള്ളനേദ്യമുണ്ട്.
ഉം. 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 ഉം.
അതൊരു അരമണിക്കൂർ കൊണ്ട് തുറക്കും.
ഉം.
തുറന്നു കഴിഞ്ഞാൽ പിന്നെ ഉച്ചപൂജ വരെ കാര്യമായിട്ടൊന്നുമില്ല, ഇങ്ങനെ തന്നെ.
ഉം. ഉം.
ഉച്ചപൂജ നേരത്ത് ആ, ഭഗവാനെ അലങ്കരിക്കും. അലങ്ക ഇല്ലല്ല, ആ അത് ആ, ഈ ബോ- അലങ്കരിക്കുന്നവരെ പോലെ ഇരിക്കും.
അലങ്കരിച്ച് ഓരോ ദിവസം ഓരോരോ രൂപ. ഓ, മേൽശാന്തി.
മേശാന്തി ഉണ്ടാവും, മേശാന്തി ഉണ്ടാവും.
ആ. ഉം.
മേ മേശാന്തിക്ക് സഹായമായിട്ട് അത് ഉണ്ടാവും.
ഉം. ചന്ദനം കൊണ്ടാണോ അലങ്കരിക്കുന്നത്?
കളഭം കളഭം.
കളഭം വെച്ചിട്ടാണോ അലങ്കരിക്കുന്നത്? ഉം.
കളഭാണ്.
ആ കളമാണ് നമുക്ക് തരുന്നത്.
ആ കളവാണ് പിറ്റേ ദിവസം ഉച്ചപൂജയുടെ അലങ്കാരാണ് നിർമാല്യം നമുക്ക് കാണിക്കുന്നത് കാണിക്കുന്ന നിർമാല്യം.
ആ നമുക്ക് കാണിക്കണം. നിർമാല്യം കാലത്ത് പോയി കാണാൻ പറ്റുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
ആകെ ഒരു അഞ്ച് മിനിറ്റ് കഷ്ടേ കാണിക്കും. ആ അതാണ് നിർമാല്യം.
നിർമാല്യം കണ്ടിട്ടുണ്ട്. ഉം.
ആ കളഭം ഭഗവാന്റെ മേലിൽ എടുത്തിട്ട് മുഖത്തുനിന്ന് എടുത്തിട്ട് കോൽമ ആ കളഭം ഗോപുരത്തിൽ കൊണ്ടുവരും.
ആ
മാനേജറുടെ ഒപ്പം മാനേജറുണ്ടാവും അവിടെ കൊണ്ടുവന്നാല് അവിടെ ഒരു അത്യാവശ്യക്കാർക്ക് അതിൻ്റെ ഒരു ഇതുണ്ട്.
ആ ആ ആ എന്നിട്ട് അത് നമുക്ക് മേടിക്കാം. ഉം.
കൊടുത്തു കഴിഞ്ഞാൽ ജോലിക്കാരൊക്കെ ചെന്നാൽ അവർക്കൊക്കെ ഓരോന്ന് തൊഴാൻ കിട്ടും.
ഉം.
അത് കഴിഞ്ഞാൽ കുറച്ച് ഭക്തർക്ക് തൊഴാൻ വേണ്ടി ഒരു പാത്രത്തിൽ കലക്കി പുറത്ത് കൊണ്ടുവന്ന് വെക്കും.
ഉം. ആ ശരി ശരി. അത് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഉം.
ആ ഉണ്ട്, അത് എന്നും ഉണ്ട്.
ഉം. അതെ, എത്ര മണിക്കാ അത് കിട്ടുക?
ആ അതൊരു നാല് മണിയാവും രാവിലെ.
ആ ആ പുലർച്ചെ നാല് മണി. ആ പുലർച്ചെ നാല് മണി.
ഇതിപ്പോ ആ നാല് മണി നാല് പത്തിനാണ് രാവിലത്തെ ഞാൻ പറഞ്ഞ നേദ്യം കഴിഞ്ഞ് തുറക്കുക, അലങ്കാരം കഴിഞ്ഞ് തുറക്കുക നാല് പത്തിനാണ്.
ആ ആ. ഉം. ആ ആ ആ ആ ആ ആ ശരി ശരി.
അത് കഴിഞ്ഞ് അത് കൊണ്ടുവരും. അത് കൊടുന്ന് ഇവരൊക്കെ കൊഴിഞ്ഞ് കോൽമ പോയ ഒരു പാത്രത്തിൽ കാവക്കാരാരെങ്കിലും പുറത്ത് കൊടുന്ന് വെച്ചാൽ ഭക്തർക്ക് അതെടുത്തിട്ട് തൊടാം.
ഉം, ശരി ശരി. ശരി ശരി ശരി. ഉം, ശരി.
അതെന്നും ഉണ്ട്, മുടക്കാറില്ല. എന്ന് വരെ മുടക്കി കണ്ടിട്ടില്ല ഞാൻ.
മുടക്കില്ല, അതുണ്ട്. അതന്നെയല്ലേ വേണ്ടത്.
എനിക്ക് നിർമാല്യത്തിന്റെ കളഭം കിട്ടാറുണ്ട്, ആരെങ്കിലും തരും.
ഉം.
അപ്പൊ എന്നോട് ചിലപ്പോ പറയും അമ്മക്ക് കയറി മേടിച്ചൂടെ ചോദിക്കും.
ഉം.
പക്ഷെ ഞാൻ കയറി മേടിക്കാറില്ല, കാരണം എനിക്കൊന്ന് നെറ്റിമ്മ തൊടാൻ പോയി വരുന്നവർക്ക്.
ഉം ഉം.
പിന്നെ ഞാൻ പോരുമ്പോ ആർക്കെങ്കിലും ഒന്ന് തൊടാൻ ഒരു ലേശം കൊണ്ടുവന്ന് വെച്ച പാത്രത്തിൽ എടുക്കും.
ഉം ഉം.
എന്നിട്ട് ഞാൻ എന്നും വരുന്നത് അറിയണ ആൾക്കാരാവുകൊണ്ട് അവര് പറയും അമ്മ ഒരു തരി ഞങ്ങൾക്ക് കൊണ്ടുവന്നു തരാം.
ഉം.
അപ്പൊ ഒരു തരി എൻ്റെ കയ്യില് ഒരു വിരലുകൊണ്ട് ഇട്ടിട്ട് അത് കൊടുക്കും.
ഉം. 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 ഉം.
അത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഈ ഇത് കഴിഞ്ഞാൽ പിന്നത്തെ പൂജയാണ് ഇപ്പൊ ഞാൻ രാവിലെ പറഞ്ഞത്.
ഉം.
അത് കഴിഞ്ഞാല് പിന്നെ പന്തീരടി കഴിഞ്ഞാൽ കുറച്ച് നേരത്തിനൊന്നുമില്ല.
ഉം. ഉം.
പിന്നെ ഒരു പതിനൊന്നര കാര്യമായിട്ട് തിരക്കില്ല. ഉദയസ്നാന പൂജയാണെങ്കിൽ പതിനൊന്നര കഴിയും.
ഉം.
അല്ലാത്ത ദിവസം പതിനൊന്ന് മണി കഴിഞ്ഞാൽ ഉച്ചപൂജയ്ക്ക് നേദ്യമാവും.
ഉം ഉം.
ഈ നേദ്യമായ സമയത്താണ് അലങ്കാരം ഈ ഉച്ചയ്ക്ക് ഉച്ചപൂജയ്ക്ക്.
ഉം. ഉം. ആ പന്ത്രണ്ടരയ്ക്കല്ലേ അത്?
അത് ഉച്ചപൂജ നേദ്യ.
പന്ത്രണ്ട് ഒരു മണിയാവോ? ഉം.
പഴയ കാലത്തൊക്കെ പതിനൊന്നരക്ക് ഉച്ചപൂജ കഴിഞ്ഞ് അടച്ചിരുന്നു.
ആ ആ ഇപ്പം അടയ്ക്കാനില്ല.
അന്ന് തിരക്കില്ല കാര്യമായിട്ട്, ഒന്നാരെ ആൾക്കാരൊക്കെ ഇല്ല അന്നത്തെ കാലത്ത്.
ഉം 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 ഉം. ആ ഇന്നിപ്പോൾ ഭയങ്കര തിരക്കാണല്ലോ.
അന്ന് ഞാൻ ചെറിയ കുട്ടിയുള്ള കാലം ഉള്ളു.
ആ ആ ആ.
പിന്നെ കുറേശ്ശെ കുറേശ്ശെ ജനങ്ങളൊക്കെ വന്ന് തുടങ്ങി.
ഉം. ഉം.
അതിന് ശേഷം ഇപ്പൊ എന്നിട്ടും പന്ത്രണ്ടര ആകുമ്പോഴേക്ക് അടയ്ക്കാറുണ്ട്.
ഉം. ഉം.
അപ്പൊ അത് ഭഗവാന് ഇഷ്ടക്കുറവുണ്ടെന്ന് തോന്നി.
ഉം.
അപ്പൊ ഭഗവാൻ പറയണ എന്താന്ന് വെച്ചാല് ഞാൻ ഉച്ചപൂജ നട തുറക്കുന്ന വരെ ഭക്തരെ ശ്രദ്ധ വെക്കാറില്ല.
ഉം. അതാണ്. ഉം.
കാരണം ഓരോ പൂജകളായിട്ട്.
ഉം ഉം.
അതുകൊണ്ട് ഉച്ചപൂജ രണ്ടര വരെ
അമ്മ നീങ്ങി നിൽക്ക്, ഇങ്ങോട്ട് ഇങ്ങോട്ട് നീങ്ങി നിൽക്ക്. ഉം ഉം.
രണ്ടര വരെ അടക്കണ്ട, രണ്ടു മണി കഴിഞ്ഞിട്ട് അടച്ചാ മതിയെന്ന് പ്രശ്നത്തില്
ഉം.
ഉണ്ടായി. അത് വെച്ചാല് ഉച്ചപൂജ കഴിഞ്ഞ ഭക്തരെയൊക്കെ അനുഗ്രഹിച്ച് അവര് പറയണത് കേട്ട് ഞാൻ ഇരിക്കും.
ആ ആ ഉം
അതുകൊണ്ട് ഉച്ചപൂജ നേരം വൈകിട്ട് അടച്ചാ മതി എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ രണ്ടു മണിയാവും അടയ്ക്കാൻ.
ഉം ഉം രണ്ട് മണിക്ക് അടച്ച് നാല് മണിക്ക് തുറക്കുക.
അടച്ച് കഴിഞ്ഞാല് ശനി ഞായറും മുടക്കുള്ള ദിവസം മൂന്നരക്ക് തുറക്കണുണ്ട് ഇപ്പൊ.
ആ, മൂന്നരക്ക് തുറക്കും. ആ ആ
ഇപ്പൊ അങ്ങനെ ആക്കിയിട്ടുണ്ട്, കാരണം തിരക്കുണ്ട് ഉള്ള കാരണം.
ജനങ്ങളുണ്ട്. ആ ഉം ഉം ഉം
അല്ലാത്ത ദിവസം നാലരക്ക് തുറക്കും. തുറന്നാ ഉടനെ ആദ്യം ശിവേലി.
ഉം. അമ്മ ദിവസം കൃഷ്ണ കണ്ണനെ കണ്ട് തൊഴാറുണ്ടാ?
ഓ തൊഴും തൊഴും.
ഡെയിലി വന്ന് കണ്ണനെ കണ്ട് തൊഴാറുണ്ട്.
ഈ പറഞ്ഞതൊക്കെ രാവിലത്തെ തൊഴുതിട്ട് ഞാൻ ചിലപ്പോ ശിവ ഏ ആ തൊഴും.
തൊഴും, അതല്ല ഉള്ളിൽ കടന്ന് തൊഴും.
ശിവേലിക്ക് രാവിലെ ചില ദിവസം വരും.
ദിവസം വരും.
ഇല്ല വെച്ചാല് തുറന്ന് തൊഴുതാ ഞാൻ നിർ മഹാദേവന്റെ നിർമാല്യം മുടക്കാറില്ല.
ആ, കണ്ണനിൽ നിന്ന് അമ്മയ്ക്ക് എന്തൊരു അനുഭവം പറഞ്ഞ അമ്മ അമ്മ എന്താ ഉണ്ടായിട്ടുള്ള കണ്ണൻ അമ്മയ്ക്ക് അമ്മയ്ക്ക് തോന്നിയിട്ടുള്ളത് കണ്ണന്റെ അടുത്ത് വന്നപ്പോ എനിക്ക് കിട്ടിയത് ജീവിതത്തിൽ എന്താണ്?
എനിക്ക് ഇല്ല, എനിക്ക് പറയാനൊന്നുമില്ല. വളരെ സന്തോഷം. ഇന്നും അതുപോലെ തന്നെ കഴിയണു.
ആ
ഗുരുവായൂര് എല്ലാവർക്കും എന്നാ ഞാനൊരു വേണ്ടപ്പെട്ട ഒരു അമ്മയുടെ സ്ഥാനം എനിക്കുണ്ടെന്ന് തോന്നുന്നു.
ആ അപ്പൊ കണ്ണന്റെ അമ്മയായിട്ട് കാണാം അല്ലോ.
അങ്ങനെ ആ ഞാൻ കണ്ണനെ കാണാറുണ്ട്. ഞാൻ ശരിക്ക് കണ്ണനെ കണ്ടിട്ടുണ്ട്.
ആ ആ
അതെങ്ങനെയാ വെച്ചാ ഞാൻ കുട്ടിക്കാലത്ത് ഞാനൊരു അഞ്ചാറ് വയസ്സൊക്കെ ഉള്ളപ്പോ കൃഷ്ണാട്ടം കളി കാണാന്നറിയാം, ഒരു അഞ്ചെട്ട് വയസ്സുള്ളപ്പോ.
അതെയാ, അതാണ് ചോദിക്കണത്. ആ ഉം ഉം ഉം
അപ്പൊ അന്ന് അത്താഴപൂജ നട അടയ്ക്കുന്നതിന്റെ നട അത്താഴപൂജ കഴിഞ്ഞാൽ കൃഷ്ണാട്ടം കളി തുടങ്ങും.
ഉം മഴ ഉം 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 ആ അറിയാം അറിയാം.
കൊടിമരത്തിന്റെ തൊട്ടത് ആ പറഞ്ഞ അവിടെ ആ ഉണ്ട്.
ആ ആ ആ
അപ്പൊ അന്ന് ഈ അവതാരം കളിക്കുമ്പോ രണ്ട് കൃഷ്ണന്മാര് അമ്പലം അടയ്ക്കാതെ കളിച്ചില്ലേ, ആ വന്ന്.
ആ ആ ആ
അപ്പൊ അത് ചെറിയ കൃഷ്ണനെ ഒരേ വേഷ.
ആ
അങ്ങനെ കളിക്കിട്ട് നോക്കുമ്പോ കളി കഴിഞ്ഞപ്പോ ഒരു കൃഷ്ണനില്ല. ഞാൻ കണ്ടതാണ്, ആരാ വിശ്വസിക്കാന്നറിയില്ല.
അമ്മ സ- സത്യമായിരിക്കും അത്. അത് ഗുരുവായൂരപ്പൻ അമ്പലത്തിൽ അങ്ങനത്തെ അത്ഭുതങ്ങൾ പലതും ഉണ്ട്.
ആ അന്നത്തെ തന്നെ അന്ന് കളി നിർത്തി, ഇപ്പൊ അവിടെ നിർത്തി, കളിക്കാൻ പാടില്ല, ഭഗവാൻ ഇറങ്ങി വരുന്ന് പറഞ്ഞിട്ട്.
ആ ആ ആ
ആ ആ അപ്പൊ കളി കഴിഞ്ഞപ്പോ ഒരു കൃഷ്ണനില്ല.
ആ
അപ്പൊ ഞങ്ങള് കൊറേ ഗുരുവായൂരത്തെ കുട്ടികള്, അധികം ഞങ്ങൾക്ക് നമ്പൂരി കുട്ടികള് അവിടെ നമുക്ക് ഇപ്പൊ ആ ഞങ്ങൾ അതേ നായന്മാർ കുട്ടികളെ, ആ ഹിന്ദുക്കളെ കേട്ടില്ല അന്നത്തെ കാലത്ത്, നായന്മാര് കുട്ടികളാണ്.
ആ അത് വലിയൊരു അത്ഭുതമാണല്ലോ കണ്ണൻ വന്ന് കാണാൻ പറ്റിയത്. അതാ ചോദിച്ചത് അമ്മയ്ക്ക് എന്തെങ്കിലും അനുഭവം ഉണ്ടാന്ന് ചോദിച്ചു. ഉം ഉം
അപ്പൊ നോക്കുമ്പോ കാണാനില്ല. അപ്പൊ അത്ര അപ്പൊ അതിന്റെ മുമ്പേ ഗുരുവായൂർ അമ്പലക്കുളം പച്ച ഉണ്ടായിരുന്നില്ല.
ഉം ഉം
ഏ പിന്നെ അതിന്റെ ശേഷം ഭഗവാൻ മോറ് കഴുകി പോയി. പിറ്റേ ദിവസം നോക്കുമ്പോ നല്ല കൊഴു കൊഴുത്ത പച്ച അമ്പലക്കുളം മുഴുവൻ ഇല്ല, പച്ചയില്ല ഉണ്ടായിരുന്നു.
അതിന് മുന്നേ പച്ച കളറല്ലായിരുന്നു? ആ അതൊരു അത്ഭുതമാണല്ലോ.
അപ്പൊ ഭഗവാൻ മൊകറ് കഴുകി ചൊട്ടി കുത്തും പച്ചൻ വെള്ളം, അത് കഴുകിയിട്ട് അകത്തേക്ക് ഓടി.
ആ ആ ആ
അപ്പൊ ആ പോയി സ്ഥലത്ത് അന്നൊന്നും എനിക്ക് ശ്രദ്ധ ഉണ്ടായില്ല.
ആ
ഞാൻ രണ്ടു ദിവസം കഴിഞ്ഞ് അവിടെ ഒരു ചാലുണ്ട്, അതിപ്പോഴും ഉണ്ട്.
ആ ആ ആ ആ
ആ കുഞ്ഞിക്കുരുവൊക്കെ വെക്കുന്നോട്ട് ഇപ്പോഴും ഉണ്ട്.
ആ അറിയാം, ഉണ്ട്. ആ ആ
ആ ചാല് നേരെ ഭഗവതി അമ്പലത്തിന്റെ നേരേക്കാണ് നിൽക്കണത്.
ആ
അപ്പൊ ആ ചാലിന്റെ ഉള്ളിൽ അടിയില് ചാല് കാല് തെറ്റി വീണിട്ട് ഓടി മൊകറ് കഴുകാൻ ഒഴുകി.
കണ്ണൻ. ആ ഉം
അത് കഴിഞ്ഞ അപ്പൊ ഞാനിത് രണ്ടു ദിവസം കഴിഞ്ഞിട്ട് വെറുതെ ഒന്ന് ശ്രദ്ധ ചെയ്തതാ, ഇത് അറിയില്ല, ശ്രദ്ധ ചെയ്തതുമല്ല.
ഉം ഉം ആ
ഞാൻ പോകുമ്പോ വലത്തെ കാല് ഇങ്ങനെ ചെറുതായി കുഞ്ഞ കാലാണ്, ഒരു കാല് ചാലില് അടയാളമുണ്ട്.
ഉം ആ ആ ആ
അപ്പൊ ഞാൻ കൊറേ ആളോട് പറഞ്ഞേ ഒരു കാല് കണ്ണനും ഓടിയതാട്ടാ കളി കഴിഞ്ഞപ്പോ എന്ന് പറഞ്ഞാ കൊറേ കാണിച്ചു കൊടുക്കണ്ടായി.
ആ ആ
ആ അത് കൊറേ കാലം ആൾക്കാർ കാണുകയും ചെയ്തിട്ടുണ്ട്.
അതെ.
ആ പിന്നെ ആ ചാലിലിപ്പോ സിമെന്റിടെ എന്തോ ചെയ്തിട്ടുണ്ട്.
ആ
ഇപ്പൊ ഞാൻ നോക്കാറില്ല.
ആ
പക്ഷെ ഞാൻ ഇപ്പോഴും പറയും കണ്ണൻ ഓടിയ ചാലില് കാലുണ്ടാവുമെന്ന്.
ഓടിയിട്ടുണ്ടാവും, കണ്ണൻ വന്നിട്ടുണ്ടാവും. കണ്ണൻ വരുന്ന എല്ലാവരും പറയുന്നുണ്ടല്ലോ. ഇത്ര ഭക്തരെ കണ്ണാ കണ്ണാ നണ്ണാന്ന് വിളിക്കുമ്പോ വരാതിരിക്കാൻ പറ്റില്ലല്ലോ.
ഞാന് പണ്ടുള്ള കാലത്ത് ഞങ്ങളെങ്ങനെയാ വെച്ചാ അകത്ത് മേശാന്തിക്ക് ഉള്ളിലേക്ക് ആ ഉള്ളിലേക്ക്
ആ, മഴയാണ്. ആ കണ്ണൻ നല്ല മഴ തന്നിട്ടുണ്ട് നമുക്ക്. ആ
എണ്ണയും പഴം പഞ്ചസാരൊക്കെ കൊണ്ടു കൊടുക്കും. അന്ന് മേശാന്തി എടുത്ത് അകത്ത് കൊണ്ട് ഒഴിച്ച് തരും പൂവും പ്രസാദം.
ഉം.
ഇതൊക്കെയാണ്. പിന്നെ ഉച്ചപൂജ കഴിഞ്ഞ ദീപാരാധന, പിന്നെ അലങ്കാരം നിർമ്മാല്യം കഴിഞ്ഞ് പിറ്റേ ദിവസം ഇതുപോലെ തന്നെ. പിന്നെ രാത്രി കാഴ്ച ശിവേലി,
ശരി അമ്മ, ഒരുപാട് സന്തോഷം കണ്ണനെ പറ്റി കുറച്ച് കേൾക്കാൻ പറ്റിയത്.
രാത്രി അത്താഴ പൂജ. പിന്നെ അന്ന് നിർത്തി അവിടെ കൃഷ്ണാട്ട കളി.
ആ
ഇപ്പൊ വടക്കേ നടക്കല അതിന്റെ ശേഷം.
ആ അതെ, കാണാറുണ്ട്.
കാരണം ഭഗ അമ്പലം അടച്ച് ശിവേലി കഴിഞ്ഞാൽ അമ്പലം അടക്കാതെ കളിയില്ല,
അമ്പലം അടിക്കാതെ ഇപ്പൊ കളിക്കുന്നില്ല.
കളിക്കാൻ പാടില്ല, ഭഗവാൻ ഇങ്ങിട്ട് വരും എന്ന് പറഞ്ഞു.
ആ
ഇപ്പൊ തെക്കേ നട അതിന്റെ ശേഷമാണ് ഇവിടെ അമ്പലമല്ല, അമ്പലം അടച്ചൊക്കെ കളിയുള്ളൂ.
ആ അമ്പലം അടയ്ക്കാൻ തുടങ്ങിയത്. ആ
അതിന്റെ ശേഷം വടക്കേ ഭാഗത്താണ് കളി കളിക്കണത്.
ശരി ശരി.
പിന്നെ ഒന്നുമില്ല, പിന്നെ കൃഷ്ണാട്ടം കളി ഉണ്ടാവും. അത് കഴിഞ്ഞ നിർമ്മല.
കോ ആ കോരിച്ചെരിയണ മഴയത്ത് കൂടി കണ്ണനെ പറ്റി പറയാം അമ്മ അത്ര ഉ- ഉൻ- ആ
ഏയ് ഞാനത് മുഴുവൻ പറയണ്ട. പക്ഷേ ഗുരുവായൂര് നമ്മളെന്നൊരു വിലയില്ല. ഞാൻ പറയും ഇടയ്ക്ക് ഗുരു ഒന്ന് പോയി ചെല്ലുമ്പളേ ഒന്ന് തൊഴാൻ കയറട്ടെ പറയും.
ആ
ഏയ് ഒന്നും പറ്റില്ല പറയാം. അപ്പം പറയും എനിക്ക് ആ പറയാം. ഞാൻ പറയും എനിക്കറിയാം ഗുരുവായൂരത്തെ പറ്റി, നിങ്ങൾക്കൊന്നും അറിയില്ല, നിങ്ങളൊക്കെ ഇപ്പൊ വന്നേക്ക്.
ഉം.
ഓ ആയിക്കോട്ടെ എന്ന് ഞാനും പറയും. ഞാൻ ഇന്ന് വരും തൊഴുന്നുണ്ട്, നാളെ തൊഴുന്ന് വിചാരിക്കുന്നു.
പറ്റും പറ്റും അമ്മയ്ക്ക്. അമ്മയ്ക്ക് ഇപ്പൊ എത്ര വയസ്സായി?
എൺപത്തിനാലായി.
എൺപത്തിനാല് വയസ്സിലും കണ്ണനെ പറ്റി പറയുമ്പോ തോരാതെ പറയണ്ടല്ലോ.
അല്ല, ഞാൻ കുട്ടിക്കാലത്ത് കണ്ട അന്ന് ഇവിടെ ഒന്നും ആരും ഇല്ല.
ആ
സി എം ചോമാരെ കത്തില്ല. ആ പോസ്റ്റ് ഓഫീസിന്റെ അവിടെ ഒരു അമ്പലമുണ്ട് വെച്ചിട്ടുണ്ട്.
ആ
അവിടെ ഇപ്പൊ ഒരു ദിവസം ഉള്ളു.
ആ, അമ്മ ചെറുപ്പം കു- എത്ര വയസ്സ് മുതൽ വരുന്നുണ്ട് ഗുരുവായൂർ തൊഴാൻ?
ഞാൻ ജനിച്ചതേ തെക്കേ നടക്കില്ലാണ് വീട്.
ആ അന്ന് മുതലേ ഗുരുവായൂർ തൊഴാൻ വരും.
അന്ന് നടക്കാം, അന്ന് ആരും ഇല്ല.
ആ ആ ആ ഉം
മനസ്സിലായിണ്ടാ? ഒരു വരുമാനമില്ല.
ഉം
ആ കാലത്ത് കൊല്ലത്തിന് ഒരു ദിവസം ഭണ്ണാരം പോയിട്ട് ചുരുക്കാൻ കിട്ടുക.
ആ
പിന്നെ ആറു മാസം. ഇപ്പൊ ദിവസേന കോടികളല്ലേ വരുന്നത്.
ആ അതൊക്കെ കറക്റ്റ് തന്നെയാണ്.
ആ ഇതൊക്കെ തന്നെയാണ്. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ പോട്ടെ.
ആ ശരി അമ്മ.
ഏ
ഈ മഴയിലും അമ്മ ഇത്ര കൃഷ്ണനെ പറ്റി പറഞ്ഞതിന് ഒരുപാട് നന്ദി.
പറഞ്ഞിട്ടല്ലേ പറയണ്ടേ, അത് എതിർത്ത് പോവാൻ പാടില്ല.
ആ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
അത് എനിക്കല്ലേ എന്റെ ഗുണം.
ആ സന്തോഷം അമ്മ.
ഏ
എന്റെ ചാനലിന്, എന്റെ കൃഷ്ണ എന്ന ചാനലാണിത്.
ഗുരുവായൂരുകാരത്തെ
എന്റെ കൃഷ്ണ ചാനലിൽ നമ്മുടെ ഈ വർത്താനങ്ങളെല്ലാം വരും.
ആ ഗുരുവായൂര് അമ്പലത്തില് ബന്ധപ്പെട്ട് ആനയെടുത്ത തറവാടാണ് എന്റെ വീട്.
ആ ആനയത്തിൽ ആനയടുത്തെ.
ആനയെടുത്ത് ആ തെറ്റണ്ട തറവാട്ടിലെ അമ്മയാണ്.
ആ ആ
കാരണന്മാരൊക്കെ പോയി, ഞാനും എന്റെ മക്കളും ഉണ്ട് ഇപ്പൊ.
ഉം. എൺപത്തിനാല് വയസ്സായി അമ്മയ്ക്ക്.
ആ അത് അടുത്ത മാസത്തേക്ക് അടുത്ത ജനുവരിയിലേക്ക് എൺപത്തിനാലാവുള്ളൂ.
ഇന്നും ഗുരുവായൂരപ്പനെ വെളുക്ക് വിളിക്കാൻ വന്നതാണ്. ആ ആ ശരി ശരി, സന്തോഷം അമ്മ.
ഇപ്പൊ എൺപത്തി മൂന്നാ.
ഈ മഴയിൽ വന്ന് അമ്മ സംസാരിച്ചല്ലോ. ഓക്കെ അമ്മ, thank you. Hare Krishna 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 Hare Hare.